ദേ ഇനി വരുന്ന ബസ്സുകളിലൊക്കെ തന്നെ ഇങ്ങനെയായിരിക്കും. അപ്പുറം സ്കൂളാണ്, സ്കൂൾ കുട്ടികളും ഉണ്ടാവും. ഇങ്ങനെ പുറമോട്ട് മാറി നിന്നാൽ നമ്മളിന്ന് വീട്ടിൽ പോക്കുണ്ടാകില്ല. വേസ്റ്റ് വെയിറ്റിംഗ് സ്റ്റാൻഡിലേക്ക് കയറി നിന്നതും വരുണ കല്യാണിയോട് പറഞ്ഞു. ആ ബസ്സിൽ എങ്ങനെ കയറാനാ? കണ്ടില്ലേ തിരക്ക്? ഞാൻ കയറിയില്ലേ? ഉന്തി തള്ളി കയറണം. എനിക്ക് പേടിയാ. ആ, പേടിച്ചിരുന്നാൽ ഇവിടെ തന്നെ ഇരിക്കും. എൻ്റെ കല്യാണി, നീ കുറച്ച് അപ്ഡേറ്റ് ആകുക. ഇതൊരുമാതിരി. നീ സ്കൂളിൽ പഠിക്കുമ്പോൾ ബസ്സിലൊന്നും പോയിട്ടില്ലേ? ചോദ്യത്തോടെ തൻ്റെ മുന്നിൽ സങ്കടത്തോടെ നിൽക്കുന്നവളെ വരുണ നോക്കി. എന്നെ ഏട്ടനാ കൊണ്ടുപോവുക. ഞാൻ ബസ്സിലൊന്നും പോവാറില്ല. ഏട്ടൻ വിടില്ല. ആ ബസ്റ്റ് നിന്റെ ഏട്ടനാണ് ആദ്യം ഒന്ന് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ഏട്ടൻ എന്തേ കുഞ്ഞിനെ ബസ്സിൽ പറഞ്ഞു വിട്ടത്? ചെറിയൊരു പരിഹാസത്തോടെ വരുണ ചോദിച്ചതും കല്യാണി വരുണയെ കൂർപ്പിച്ചു നോക്കി. വരുണയുടെ സംസാരത്തിൽ തന്നെ പരിഹസിച്ചതാണെന്ന് കല്യാണിക്ക് മനസ്സിലായിരുന്നു. ദാ ബസ് വരുന്നുണ്ട്, നുഴഞ്ഞു കയറിക്കോ, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നിന്നു. കല്യാണിയോട് പറയുന്നതിനോടൊപ്പം റോഡിലേക്ക് ഇറങ്ങി നിന്നു വരുണ. വരുണയുടെ തൊട്ടുപുറകിലായി കല്യാണിയും വേഗം ഇറങ്ങി നിന്നു. ബസ്സിലെ തിരക്ക് കാണുമ്പോൾ തന്നെ കല്യാണിക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ബസ്സിലും തനിക്ക് കയറാൻ കഴിയില്ലെന്ന്. അവൾക്ക് എന്തിനൊക്കെയോ സങ്കടം തോന്നി. ബസ് വന്നു നിന്നതും തൻ്റെ പുറകിലായി നിൽക്കുന്ന കല്യാണിയെ മുന്നോട്ട് നിർത്തിക്കൊണ്ട് വരുണ അവളെ തള്ളിക്കയറ്റി ബസ്സിലേക്ക്. പുറകെ വരുണയും കയറി. പ്രതീക്ഷിക്കാതെ വരുണയങ്ങനെ ചെയ്തതും കല്യാണി വരുണയെ നോക്കി. ഞാൻ തള്ളിക്കയറ്റിയില്ലെങ്കിൽ അപ്ഡേറ്റ് ആകാത്ത നീ അവിടെ തന്നെ നിൽക്കും. പുഞ്ചിരിയോടെ വരുണ പറഞ്ഞതും കല്യാണിയും പുഞ്ചിരിച്ചു. തന്നെ മനസ്സിലാക്കുന്ന കൂട്ടുകാരിയെ ഓർത്തപ്പോൾ അവൾക്ക് സന്തോഷവും തോന്നി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അടുത്തറിഞ്ഞവൾ. വരുണയോട് വല്ലാത്ത സ്നേഹം തോന്നി കല്യാണിക്ക്. ഈ ബസ്സിലും ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. കല്യാണിക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടെങ്കിലും വീട്ടിലെത്തണമല്ലോ എന്നോർക്കുമ്പോൾ അവളെല്ലാം സഹിച്ചു നിന്നു. തിക്കും തിരക്കും കൊണ്ട് ബസ് ആടിയുലഞ്ഞു. ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പിൽ വന്നു നിന്നു. ബസ് വന്നു നിന്നതും കല്യാണി വേഗം പുറത്തേക്കിറങ്ങി. പുറകെ ചെറു പുഞ്ചിരിയോടെ വരുണയും. ഇതാണ് ഇനിയുള്ള നമ്മുടെ യാത്ര. അപ്പോൾ ശരി മോളെ, രാവിലെ കാണാം. ഇറങ്ങി ശ്വാസം വിടുന്നവളോട് വരുണ പറഞ്ഞുകൊണ്ട് തൻ്റെ വില്ലയിലേക്ക് നടന്നു. യാത്ര പറഞ്ഞു പോകുന്നവളെയും ഒന്ന് നോക്കിക്കൊണ്ട് കല്യാണി തൻ്റെ ഫ്ലാറ്റിലേക്കും നടന്നു. ഗേറ്റും തുറന്ന് മുറ്റത്തേക്ക് കയറിയവൾ പുറത്തു നിർത്തിയിരിക്കുന്ന ഏട്ടൻ്റെ കാറ് കണ്ടു. അവൾ ആ കാറിനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് നേരെ വീടിനകത്തേക്ക് കയറി. ആ, നീ എത്തിയോ? വാ, ചായ കുടിക്കാം. വരുണ അകത്തേക്ക് കയറിയതും സൗദാമിനിയമ്മ വിളിച്ചു. എനിക്ക് വേണ്ട.
ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ചായ കുടിക്കുന്ന ഏട്ടനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അമ്മയോട് പറഞ്ഞ് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി പെണ്ണ്. കോളേജിൽ വെച്ച് അവൾ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ? ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ മകന്റെ അടുത്ത് ആ അമ്മ ഇരുന്നു. വിശേഷങ്ങൾ അറിയാൻ ആ അമ്മയ്ക്ക് കൊതി തോന്നി. ഇല്ല. ഒറ്റ വാക്കിൽ വിഘ്നേഷ് മറുപടി നൽകിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. നിനക്ക് അവളോടൊന്ന് മിണ്ടിക്കൂടെ? ന്യായം അവളുടെ ഭാഗത്താണ്. നിനക്കൊന്ന് താന്നു കൊടുത്തുകൂടെ അവളുടെ മുമ്പിൽ? എഴുന്നേറ്റ് പോകുന്ന മകന്റെ പിറകിൽ നിന്നും അമ്മ വിളിച്ചു പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല. അവളെന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അമ്മയുടെ നേർക്ക് തിരിഞ്ഞ് എന്തോ പറയാനൊരുങ്ങിയവൻ മറ്റെന്തൊക്കെയോ ഓർമ്മ വന്നതും അവിടെ നിർത്തി. ഒപ്പം നിർവികാരതയോടെ അമ്മയെ നോക്കി. മകന്റെ സങ്കടം ആ അമ്മയ്ക്കും മനസ്സിലാകുന്നുണ്ട്. പിന്നെ അമ്മ ഒന്നും ചോദിച്ചില്ല. അവൻ കുടിച്ചു വെച്ച ചായക്കപ്പും സ്നാക്സ് പ്ലേറ്റും എടുത്ത് നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മ പോയി കഴിഞ്ഞതും അവൻ തന്റെ ബാഗും എടുത്ത് സ്റ്റെപ്പുകൾ കയറി തന്റെ റൂമിലേക്കും നടന്നു. അനന്തേട്ടാ, കല്ലു വരുന്നുണ്ട്. ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നാൽ ബസ് സ്റ്റാൻഡും ആ പരിസരവും മുഴുവൻ കാണാൻ കഴിയും. കല്യാണി ബസ് ഇറങ്ങുന്നതും അവളോടൊരു പെൺകുട്ടി സംസാരിക്കുന്നതും കല്യാണി അവളെ നോക്കി പുഞ്ചിരിച്ച് മുന്നോട്ട് നടന്നു വരുന്നതുമൊക്കെ മിത്ര ബാൽക്കണിയിൽ നിന്നും കാണുന്നുണ്ട്. കല്യാണിയോട് ചിരിച്ച് സംസാരിച്ച പെൺകുട്ടി തൊട്ടടുത്ത തൊട്ടടുത്തുള്ള വില്ലയിലേക്ക് പോകുന്നതും എല്ലാം ആ ബാൽക്കണിയിൽ നിന്നാൽ കാണാൻ കഴിയും. കുറച്ചു സമയം കൂടി കഴിഞ്ഞാൽ അന്വേഷിച്ച് പോകാമെന്ന് കരുതി നിൽക്കുകയായിരുന്നു ഞാൻ. പറയുന്നതിനോടൊപ്പം ബാൽക്കണി റെയിൽ റിങ്ങിൽ പിടിച്ചു നിൽക്കുന്ന മിത്രയുടെ അടുത്ത് അനന്തനും വന്നു നിന്നു. റോഡിൽ നിന്നും ഫ്ലാറ്റിനകത്തേക്ക് കല്ലു കയറുന്നത് അനന്തനും കണ്ടു. അപ്പോ എന്റെ പെങ്ങൾ പഠിക്കുന്നുണ്ട്. ഉം, പിന്നെ പഠിക്കാതെ എന്നും ഈ ഏട്ടന്റെ പിന്നിൽ ഒളിച്ചു നിൽക്കണോ പെണ്ണ്? അനന്തൻ പറഞ്ഞതും അപ്പോൾ തന്നെ കൂർപ്പിച്ചു നോക്കി മിത്ര. ഞാൻ പറഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ അനന്തേട്ടൻ അവൾക്കൊരു ടാക്സി ഏർപ്പാടാക്കുമായിരുന്നില്ലേ കോളേജിലേക്ക് പോകാൻ? മിത്ര അനന്തനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും അനന്തൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ചിരിക്കണ്ട, പെങ്ങളെ ഇങ്ങനെ ആക്കിയത് ഈ ഏട്ടൻ തന്നെയാ. ഒന്ന് ബസ്സിൽ പോകാൻ പോലും പെണ്ണിനറിയുന്നില്ല. തന്നെ നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിന്റെ കവിളിൽ ഒന്ന് നുള്ളിക്കൊണ്ട് അവൾ ഹാളിലേക്ക് നടന്നു. അപ്പോഴേക്കും കല്യാണിയും ഡോറും തുറന്ന് അകത്തേക്ക് വന്നിരുന്നു. എങ്ങനെയുണ്ട് കല്ലു ഫസ്റ്റ് ഡേ? അകത്തേക്ക് കയറിയവളോട് മിത്ര ചോദിച്ചതും കല്യാണി തന്റെ ബാഗ് സെറ്റിയിലേക്ക് വെച്ച് അവിടെ നിവർന്നിരുന്നു. എന്റെ ഏട്ടത്തി വയ്യ, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ തളർന്നു. നെറ്റിയിൽ കയ്യും വെച്ച് പറയുന്നവളെ മിത്ര ചെറുചിരിയോടെ നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഉം, എന്തു പറ്റി? മിത്ര കല്യാണിയോട് ചോദിക്കുമ്പോഴേക്കും അനന്തനും അവരുടെ അടുത്തേക്ക് വന്നു. ബസ്സിലെ യാത്ര അത് കടുപ്പം തന്നെ. ഉയർന്ന ശ്വാസം വെടിവെച്ചുകൊണ്ട് കല്യാണി പറഞ്ഞതും അനന്തനും മിത്രയും നോക്കി ചിരിച്ചു.
കോളേജൊക്കെ എങ്ങനെയുണ്ട്? കോളേജൊക്കെ നല്ലതായിരുന്നു. പിന്നെ എനിക്ക് രണ്ട് കൂട്ടുകാരികളെയും കിട്ടി. ഒരാൾ ദേ ആ വില്ലയിലുള്ളതാ, മറ്റേയാൾ കുറച്ച് ദൂരമാ. രണ്ടുപേരും നല്ല കൂട്ടാ. ആവേശത്തോടെ പറയുന്നവളെ അനന്തനും മിത്രയും നോക്കി കാണുകയായിരുന്നു. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആദ്യമായിട്ടല്ലേ മോള് തനിച്ച് ബസ്സിൽ പോകുന്നത്? കല്ലുവിൻ്റെ അടുത്തേക്കിരുന്നു കൊണ്ട് അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ഏട്ടാ, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ മടുത്തു. പിന്നെ വരുണയുണ്ടായതുകൊണ്ട് എങ്ങനെയൊക്കെയോ ഞാൻ കയറി പിടിച്ചു വന്നതാ. ബസ്സിലെ യാത്രയോർക്കുമ്പോൾ ഇപ്പോഴും ക്ഷീണം തോന്നുന്നു കല്യാണിക്ക്. വരുണയോ? മിത്ര സംശയത്തോടെ കല്യാണിയെ നോക്കി. ആ, ദാ ആ വില്ലയിലുള്ള കുട്ടി. എൻ്റെ ഒപ്പം തന്നെ അവളും. എം എ മലയാളം തന്നെയാണ് എടുത്തത്. അവളുണ്ടായതുകൊണ്ട് എനിക്കൊരു സഹായമായി. പിന്നെ മിത്രേച്ചി, വരുണയുടെ ഏട്ടനാ നമ്മുടെ സാറ്. കണ്ണും മിഴിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞതും അനന്തനും ഇത്രയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു മിത്രയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കല്യാണിയുടെ വാക്കുകളെ കേട്ടിരുന്നു. വരുണയും ഏട്ടനും തമ്മിൽ വലിയ അടുപ്പമില്ലെന്ന് തോന്നുന്നു. രണ്ടുപേരും ക്ലാസ്സിൽ വെച്ച് കണ്ടിട്ട് പോലും പരസ്പരം നോക്കുപോലും ചെയ്തില്ല. ഞാനൊന്നും ചോദിക്കാൻ പോയില്ല. രമ്യ എന്തൊക്കെയോ വരുണയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ മതി മതി വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. പോയി കുളിച്ച് ഫ്രഷായി വാ, ഞാൻ നല്ല കടുപ്പത്തിൽ ചായ ഇട്ട് തരാം. മിത്ര സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് പറഞ്ഞതും കല്ലു തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് തൻ്റെ ബാഗും എടുത്ത് എഴുന്നേറ്റു. മിത്രേച്ചി, ചായ മാത്രം പോരാ, എന്തെങ്കിലും തിന്നാനും വേണം, വിശക്കുന്നു. മുഖം ചുളിച്ചുകൊണ്ട് പറയുന്ന കല്യാണിയെ മിത്ര നോക്കിക്കാണുകയായിരുന്നു. ഇത്രയും ദിവസങ്ങൾ പെണ്ണനുഭവിച്ച വേദനകൾ ഓർക്കുമ്പോൾ അവൾക്ക് വല്ലാതെ തോന്നി. ഇന്ന് കല്യാണിയെ കാണുമ്പോൾ എന്നത്തേതിനേക്കാൾ പുതുമയുള്ളതായി തോന്നി മിത്രയ്ക്ക്. ഒറ്റ ദിവസം കൊണ്ട് അവൾ ആളാകെ മാറിപ്പോലെയുണ്ടല്ലോ. കല്യാണി റൂമിലേക്ക് പോയതും മിത്ര അടുക്കളയിലേക്ക് അവൾക്ക് വേണ്ടി ചായ ഉണ്ടാക്കാൻ വന്നതായിരുന്നു. മിത്രയുടെ പുറകെ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് അനന്തൻ പറഞ്ഞു. ഉം, അതെ, കല്ലുവിന് ചെറിയൊരു മാറ്റമുണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചുകൊണ്ട് അനന്തനും മറുപടി നൽകി മിത്ര. നാളെ തൊട്ട് അവളെ ബസ്സിന് വിടണോ? കല്ലുവിന് ബസ് യാത്ര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ദേ അനന്തേട്ടാ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. പെണ്ണിനെ മാറ്റിയെടുക്കാൻ നോക്കുമ്പോൾ ദേ കുറച്ച് ദിവസത്തേക്ക് ഈ ഓവറേട്ടൻ സ്നേഹം മാറ്റിവെക്ക്. കുറുമ്പോടെ അനന്തനെ നോക്കി മിത്ര പറയുന്നതിനോടൊപ്പം ചായയും ഉണ്ടാക്കി വെച്ചു. നിനക്ക് അസൂയാടി ഞാൻ എൻ്റെ അനിയത്തിയെ സ്നേഹിക്കുന്നതിന്. അതേ കുറുമ്പോടെ മിത്രയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും അവിടെയുള്ള തവിയെടുത്ത് അനന്തൻ്റെ കൈക്കിട്ട് നല്ലൊരെണ്ണം മിത്ര വെച്ചു കൊടുത്തു. ഇനി തമാശയ്ക്ക് പോലും ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞ അനന്തേട്ടൻ്റെ അനിയത്തിയെ സ്നേഹിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അനന്തേട്ടൻ ഈ ഒരു മാസക്കാലം അവൾ ജീവിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ഒന്ന് ധൈര്യത്തോടെ സംസാരിക്കാൻ, ഒന്ന് നേർക്ക് നേരെ നിൽക്കാൻ അനന്തേട്ടൻ അനിയത്തിയെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ആ പെണ്ണ് ഇങ്ങനൊരു വിധി വരില്ലായിരുന്നു. അവൻ്റെ ആട്ടും തൊഴിയും കേട്ടും കൊണ്ടും ഒരു മാസക്കാലം അവൾ ജീവിക്കില്ലായിരുന്നു. ഇനിയും ആരുടെ മുന്നിലും കല്ല് തോൽക്കാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് സ്നാക്സും എടുത്തു വെച്ച് ഉണ്ടാക്കി വെച്ച ചായയും എടുത്ത് അനന്തനെ നോക്കിക്കൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു മിത്ര. സോറിടി, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ലേ. ഭാര്യയെ അനുനയിക്കാൻ വേണ്ടി അവളുടെ പുറകെ അനന്തനും വന്നു. അതിന് അനന്തേട്ടൻ എന്തിനാ എന്നോട് സോറി പറയുന്നത്? അനന്തേട്ടനും കൂടി മാറാനാണ് ഞാൻ പറഞ്ഞത്. അവളെ ഇനിയെങ്കിലും തനിച്ചു വിട്, അവൾ സ്വയം തീരുമാനം എടുക്കട്ടെ. മിത്ര അങ്ങനെ പറഞ്ഞതും അനന്തനും മിത്ര പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. തൻ്റെ അമിതമായ സ്നേഹമാണ് കല്ലുവിനെ ഈ പരുവ പരുവത്തിലാക്കിയതെന്നും അനന്തന് മനസ്സിലാകുന്നു. എന്നും അമ്മപ്പക്ഷി ചിറകിനുള്ളിൽ കുഞ്ഞുങ്ങളെ ഒളിപ്പിക്കുന്നത് പോലെ തൻ്റെ അനിയത്തിയെ പൊതിഞ്ഞു പിടിച്ചതുകൊണ്ടാണ് അവൾക്കിന്ന് പ്രതികരിക്കാനുള്ള ആർജവം പോലും ഇല്ലാതായതെന്ന് അനന്തൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മിത്ര പറഞ്ഞതുപോലെ താനും കുറച്ചു മാറിയേ ശരിയാകൂവെന്ന് അനന്തനും നിശ്ചയിച്ചു. വൈകുന്നേരം മുകളിലേക്ക് വന്ന് തൻ്റെ റൂം അടിച്ചിരു അടച്ചിരുന്നവൾ പിന്നെ താഴേക്കിറങ്ങിയതേയില്ല. ഏറെ നേരം വൈകിയിട്ടും വരുണയെ താഴെ കാണാത്തതുകൊണ്ട് സൗദാമിനി അവളെ വിളിക്കാനായി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നു. എന്താ അമ്മ? മുകളിലേക്ക് അമ്മ കയറി വന്നത് കണ്ടതും വിഘ്നേഷ് ഹാളിലിരുന്ന് ചെയ്യുന്ന വർക്ക് നിർത്തിവെച്ചു. ദേ പെണ്ണ് വൈകുന്നേരം വന്ന് റൂമിൽ അടച്ചിരിക്കുക, ഒരു വക കഴിച്ചിട്ടുമില്ല. വിഘ്നേഷിനോട് പറയുന്നതിനോടൊപ്പം വരുണയുടെ റൂമിൻ്റെ വാതിലിൽ തട്ടുകയും ചെയ്തു സൗദാമിനി. വേണി തുറക്ക്, വേണി. ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചതും വരുണ വാതിൽ തുറന്നു. ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് അവൾ പാട്ട് കേൾക്കുകയാണ്. അമ്മയെ കണ്ടതും ഒരു ചെവിയിൽ നിന്നും ഹെഡ്സെറ്റ് ഊരിക്കൊണ്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു. നേരെ എത്രയെന്നാ, വാ വന്ന് ഭക്ഷണം കഴിക്ക്. എനിക്കൊന്നും വേണ്ടമ്മേ, വിശപ്പില്ല. അവൾ കയ്യിലെ ഫോൺ ഓഫാക്കിക്കൊണ്ട് ചെവിയിൽ നിന്നും ഹെഡ്സെറ്റ് ഊരി കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് ചിണുങ്ങി. ദേ പെണ്ണെ, നല്ല അടി കൊള്ളും, വന്നേ. ഇനി നീ കഴിച്ചില്ലെങ്കിൽ നാളെ മുതൽ നിനക്ക് ഭക്ഷണമില്ല. സൗദാമിനി തീർത്തു പറഞ്ഞതും പിന്നെ വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് വരുണ ഫോൺ റൂമിലെ ബെഡിലേക്കിട്ടുകൊണ്ട് റൂമിൻ്റെ വാതിലും പൂട്ടി ഹാളിലേക്ക് വന്നു. വരുന്നില്ലേ? തന്നെ വിളിച്ചിട്ടും അമ്മ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് വരുണ ചോദിച്ചു. ആ വരുന്നു, നീ താഴേക്ക് നടക്ക്. വരുണയോട് പറഞ്ഞതും അവൾ അപ്പോൾ തന്നെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോയി. വരുണ പോയതും സൗദാമിനി വിഘ്നേഷിൻ്റെ അടുത്തേക്ക് വന്നു. നിന്നെ ഇനി പ്രത്യേകം വിളിക്കണോ വിക്കി? അരയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് മകനെ നോക്കി അമ്മ ചോദിച്ചതും അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ദേ സൗദാമിനിയമ്മേ, ഈ ദേഷ്യം തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എനിക്ക്. തൻ്റെ അമ്മയെ തോളോട് ചേർത്തുകൊണ്ട് വിഘ്നേഷ് പറഞ്ഞതും അമ്മയുടെ മുഖത്ത് ചെറിയ പുഞ്ചിരി വിടർന്നിരുന്നു.
നിങ്ങൾ രണ്ടാളും ഇങ്ങനെയായാ എങ്ങനെയാടാ? ശരിക്കും എനിക്ക് മടുത്തു. ഇതിപ്പോ കൊല്ലം ഒന്നാകാറായില്ലേ നിങ്ങൾ രണ്ടുപേരും മിണ്ടാതെ. ആ അമ്മയുടെ ഉള്ളം വേദനിച്ചു. എപ്പോഴും ഒരുമിച്ച് കൂട്ടുകാരെ പോലെ ഒത്തൊരുമയോടെ കഴിഞ്ഞിരുന്ന മക്കൾ ഇന്ന് കീരിയും പാമ്പും പോലെ നിൽക്കുന്നത് കാണുമ്പോൾ ഏതമ്മമാരുടെ മനസ്സായാലും പൊള്ളില്ലേ? അവളുടെ വാശി അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? അമ്മയുടെ ഉള്ളം വിങ്ങുമ്പോൾ അവന്റെ മനസ്സും വേദനിക്കുന്നുണ്ട്. അവളല്ല, ഇപ്പൊ വാശി കാണിക്കുന്നത് നീയാണ്. വർഷം മൂന്ന് കഴിഞ്ഞില്ലേ മോനെ? അമ്മേ നിർത്തുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ആ ഒരു കാര്യം മാത്രം ഈ വീട്ടിൽ മിണ്ടിപ്പോകരുതെന്ന്. Past is past. വന്നേ, വന്ന് ഭക്ഷണം എടുത്തു തന്നേ. ഇനിയും സംസാരിക്കാൻ നിന്നാൽ വിഷയം കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ വിഘ്നേഷ് അമ്മയെയും തള്ളിക്കൊണ്ട് താഴേക്ക് വന്നു. അപ്പോഴേക്കും വരുണ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ ഓപ്പോസിറ്റായി വിഘ്നേഷ് വന്നിരുന്നിട്ടും അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ ഭക്ഷണം കഴിപ്പ് തുടർന്നു. കോളേജിൽ എന്തുണ്ട് മോളെ? പുതിയ കൂട്ടുകാരികളെ കിട്ടിയോ? അവരുടെയൊപ്പം സൗദാമിനിയും ഭക്ഷണം കഴിക്കാനിരുന്നു. ഇങ്ങനെ മൂകമായി ഇരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും സംസാരിച്ചിരുന്നാൽ നല്ലതാണെന്ന് തോന്നി സൗദാമിനി തന്നെ വിഷയമെടുത്തിട്ടു. ഉം, കോളേജിൽ കോളേജ് സൂപ്പറാ. പിന്നെ എനിക്ക് നല്ലൊരു കൂട്ടുകാരിയെ കിട്ടി. രാവിലെ തന്നെ ആ ബസ് സ്റ്റാൻഡിൽ വെച്ച്. ആര്? മോളുടെ കൂടെ തന്നെയാണോ? സംശയത്തോടെ സൗദാമിനി വരുണയെ നോക്കി. അതെ, എന്റെ ബാച്ച് തന്നെ. ദാ അപ്പുറം കാണുന്ന ഫ്ലാറ്റിലാണ് കല്യാണി താമസിക്കുന്നത്. അതെയോ? എന്നാ നന്നായി, രണ്ടുപേർക്കും ഒരുമിച്ച് പോകാമല്ലോ. എനിക്ക് ഇതുവരെ ഇങ്ങനൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടില്ല അമ്മേ. കല്യാണിയെ ഓർക്കുമ്പോൾ വരുണയ്ക്കറിയാതെ ചിരി വന്നുപോയി. ഒന്നും മിണ്ടുന്നില്ലെങ്കിലും അമ്മയുടെയും മകളുടെയും സംസാരം വിഘ്നേഷ് കേൾക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കല്യാണിയെക്കുറിച്ച് പറയുമ്പോൾ അവൾ ചിരിക്കുന്നത് വിഘ്നേഷ് കാണുകയും ചെയ്തു. ഉം, അതെന്താ? വരുണയുടെ മുഖത്തെ തെളിച്ചം സൗദാമിനിയും കാണുന്നുണ്ട്. അവക്ക് ബസ്സിൽ കയറാൻ പോലും പേടിയാമ്മേ. എന്തിന്, തനിച്ച് നടക്കാനും പേടിയാണ്. ഒന്നും അറിയില്ലമ്മേ, ഇവിടെ ഏട്ടന്റെ ഏട്ടത്തിയുടെയും കൂടെ താമസിക്കുകയാണ്. എന്തായാലും എനിക്ക് കിട്ടിയത് നല്ല ബെസ്റ്റ് കൂട്ടാ. പിന്നെ വേറൊരാളെ കൂടി പരിചയപ്പെട്ടു, രമ്യ. ആളെന്റെ ക്യാരക്ടർ തന്നെയാണ്. പക്ഷെ കല്യാണി, അവളെ മെരുക്കിയെടുക്കാൻ പണി തന്നെയാണ്. കല്യാണിയെക്കുറിച്ച് പറയുമ്പോൾ അവൾ വാചാലയായി. അതേസമയം വിഘ്നേഷിന്റെ മനസ്സിലേക്കും കല്യാണിയുടെ രൂപം കടന്നു വന്നു. പരിചയപ്പെടുത്താൻ പോലും സ്വയം അറിയാത്ത ഒരു പെണ്ണ്. വരുണ പറഞ്ഞതുപോലെ ആളൊരു പൊട്ടിപ്പെണ്ണാണെന്ന് ഒറ്റ ദിവസം കൊണ്ട് അവനും മനസ്സിലാക്കിയിരുന്നു. ഒരു കാര്യം ചെയ്, ഒരു ദിവസം ആ മോളെയും കൂട്ടി നീങ്ങു വാ. എനിക്കും കാണാമല്ലോ ആ കുട്ടിയെ. കല്യാണിയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ കല്യാണിയെ കാണാൻ സൗദാമിനിക്കും തിടുക്കമായി. ഉം, കൊണ്ടുവരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. നീ കണ്ടിരുന്നോടാ മോളെ? വരുണ പോയി കഴിഞ്ഞതും സൗദാമിനി വിഘ്നേഷിനോട് ചോദിച്ചു. ഉം. സൗദാമിനി ചോദിച്ചതിന് അവനൊന്ന് മൂളിയതേ ഉള്ളൂ.
നല്ല മോളാണോ? കാണാൻ ചേലുണ്ടോ? പെൺകുട്ടികളുടെ കാര്യം പറയുമ്പോൾ സൗദാമിനിക്ക് ആവേശം കൂടും. കല്യാണിയെക്കുറിച്ച് കേട്ടപ്പോൾ അവളെക്കുറിച്ച് കൂടുതലറിയാൻ സൗദാമിനിക്ക് ആഗ്രഹം തോന്നി. ഉം, കാണാൻ മോശമില്ല. അവന്റെ മനസ്സിലേക്ക് കടന്നുവന്നത് അവളുടെ പിടയ്ക്കുന്ന ആ മാൻമിഴികളാണ്. തന്റെ മുഖത്തുപോലും നോക്കാതെ പരിചയപ്പെടുത്തിയവൾ. ആ കുട്ടിയോട് നീ സംസാരിച്ചിരുന്നോ? എന്റെ അമ്മേ, കല്യാണി എന്റെ സ്റ്റുഡന്റാണ്. പരിചയപ്പെടുമ്പോൾ ഞാൻ കണ്ടെന്ന് മാത്രം. അമ്മയ്ക്ക് അവളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ രാവിലെ ബസ് സ്റ്റോപ്പിൽ പോയാൽ ആ പെണ്ണിനെ കാണാൻ കഴിയും. അമ്മയോട് ശബ്ദം കൂട്ടി പറഞ്ഞുകൊണ്ട് അവൻ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. കുറച്ചു കഴിഞ്ഞാൽ അവന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയുള്ള മറുപടികളെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു സൗദാമിനി ചോദിച്ചത്. അപ്പോഴും കല്യാണിയെ ഒരു നോക്ക് കാണുവാൻ സൗദാമിനിയുടെ മനസ്സ് അതിയായി മോഹിച്ചു. എന്തായാലും രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്നും കല്യാണിയെക്കുറിച്ചുള്ള ഏകദേശ രൂപം സൗദാമിനിക്ക് മനസ്സിലായി. വിഘ്നേഷും വരുണയും മുകളിലേക്ക് പോയതും എല്ലാം എടുത്തുവെച്ച് സൗദാമിനിയും തന്റെ റൂമിലേക്ക് പോയി. ഉറങ്ങാൻ കിടന്നിട്ടും വിഘ്നേഷിന് ഉറക്കം വന്നതേയില്ല. അവന്റെ ചിന്തയിൽ ഇപ്പോഴും ക്ലാസ് റൂമിൽ നിന്നും വിറയലോടെ തന്നെ നോക്കിയ മുഖമാണ്. ആ മുഖം താൻ എവിടെയോ കണ്ടിട്ടുള്ളതായി അവൻ ഓർക്കുന്നു. പക്ഷേ എവിടെ വെച്ച്? അതുമാത്രം അവന് ഓർമ്മ വന്നില്ല. ക്ലാസ്സിൽ വെച്ച് കണ്ടപ്പോഴേ ആ മുഖം അവൻ ഓർമ്മയിൽ ചികഞ്ഞെടുക്കുകയാണ്. പക്ഷേയില്ല, ആ മുഖം എവിടെ വെച്ചാണ് കണ്ടതെന്ന് മാത്രം എത്ര തന്നെ ചിന്തിച്ചിട്ടും അവൻ ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഡൈനിങ് ടേബിളിലിരുന്ന് തന്റെ കൂട്ടുകാരിയെക്കുറിച്ച് വേണി പറയുമ്പോഴും തന്റെ ചിന്തകൾ അവളിലേക്ക് മുഴുകിയിരിക്കുകയായിരുന്നു എന്ന് അവനും ചിന്തിച്ചു. മറക്കാൻ പറ്റാത്ത ആ മുഖം എവിടെ വെച്ചാണ് താൻ കണ്ടത്? അവന്റെ ഉറക്കത്തെ ഭംഗം വരുത്തിക്കൊണ്ട് അവളുടെ ചിന്തകളിലേക്ക് കടന്നിരുന്നു അവൻ. എവിടേക്കാ മനുഷ്യ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് കല്യാണി കോളേജിൽ പോകാൻ റെഡിയായി വന്നത്. കല്യാണിയെ ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിടാൻ അനന്തൻ പോകാൻ തുനിഞ്ഞതും മിത്ര തടഞ്ഞു. അല്ല മോളെ, ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ. അവൻ മിത്രയെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. അവൾക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകാനുള്ള വഴിയറിയാം. കല്ലു, നിനക്ക് തനിച്ചു പോകാൻ പേടിയുണ്ടോ? അനന്തനെ നോക്കിയൊന്ന് കൂർപ്പിച്ചുകൊണ്ട് കല്യാണിയോട് മിത്ര ചോദിച്ചു. ഇല്ല മിത്രേച്ചി. ഏട്ടനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ മിത്രയ്ക്ക് മറുപടി നൽകി. ഗുഡ്, മോള് പൊക്കോ. പിന്നെ ഞാൻ തന്ന ഫോണുണ്ടല്ലോ കയ്യിൽ? അനന്തന്റെ അടുത്തു നിന്നും കല്ലുവിന്റെ അടുത്തേക്ക് മിത്ര വന്നുകൊണ്ട് ചോദിച്ചു. ബാഗിൽ വെച്ച ഫോണിലേക്ക് ഒന്ന് തൊട്ടുകൊണ്ട് കല്യാണി മൂളി. എന്താവശ്യമുണ്ടെങ്കിലും എന്നെയോ ഏട്ടനെയോ വിളിക്കണം. പിന്നെ ഞാൻ ഇന്നലെ പേ ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ലേ? കയ്യിൽ പൈസ ഇല്ലാതിരിക്കുമ്പോൾ അത് വേണം യൂസ് ചെയ്യാൻ. വരുണ കൂടെയുണ്ടല്ലോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കുട്ടിയോട് ചോദിച്ചാൽ മതി. പറ്റുമെങ്കിൽ വൈകുന്നേരം ആ കുട്ടിയുടെ വീട് വരെ നമുക്കൊന്ന് പോവാം. മിത്ര കല്ലുവിനെ തഴുകിക്കൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ ഏട്ടനെ ഒന്ന് നോക്കി. ഒപ്പം മിത്രയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. കല്യാണി പോയി കഴിഞ്ഞതും അനന്തൻ മിത്രയെ ആഞ്ഞു പുണർന്നു. ഒപ്പം കഴുത്തോരം അനന്തന്റെ കണ്ണുനീർ നനവറിയുകയും ചെയ്തു മിത്ര. അവൾ അനന്തനെ തന്നിൽ നിന്നും അകറ്റി മാറ്റി അനന്തന്റെ കണ്ണുകളിലേക്ക് നോക്കി. അയ്യേ, ഇതെന്താ കൊച്ചുകുട്ടിയാണോ? എന്താ അനന്തേട്ടാ?
അവന്റെ കണ്ണുനീർ കണ്ടപ്പോൾ അവൾക്ക് വേദന തോന്നിയെങ്കിലും അത് മറച്ചുവെച്ച് അവൾ കളിയായി ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചപ്പോ. അവളോട് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ പുണർന്നു അനന്തൻ. തന്റെ അനിയത്തിയെ കെയർ ചെയ്യുന്ന ഭാര്യ. ആ നിമിഷങ്ങൾ ഏതൊരേട്ടനും അഭിമാനമുള്ളതാണ്. സ്നേഹമെന്ന് പറയുന്നത് പൊതിഞ്ഞു പിടിക്കുക മാത്രമല്ല എന്ന് മിത്ര ഇപ്പോൾ തെളിയിച്ചു കാണിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷിക്കുന്നുമുണ്ട് അനന്തൻ. തനിക്ക് പറ്റാത്തത് തന്റെ ഭാര്യ തന്റെ അനിയത്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഏതൊരു പുരുഷനും തോന്നാവുന്ന വികാരം തന്നെയായിരുന്നു അനന്തനുമുണ്ടായത്. ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങി അവൾ പതിയെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഇന്നലെ വൈകുന്നേരം തനിച്ചു വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പോകുവാൻ അവൾക്ക് ഭയമില്ല. എന്നാലും റോഡ് കടന്നു വേണം ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ. ആ ഒരു കുഞ്ഞു ഭയം അവളിലുണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള റോഡുകളിൽ വാഹനം കൂടുതലാണ്. എന്നാലും ശ്രദ്ധയോടെ അവൾ റോഡ് കടന്ന് മുറിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് വന്നു നിന്നു. ബസ് സ്റ്റോപ്പിൽ കല്യാണി തനിച്ചു മാത്രമേ ഉള്ളൂ. ഇന്നലെ ഒന്ന് രണ്ട് പേർ ഉണ്ടായിരുന്നു. വരുണയും ഉണ്ടായിരുന്നു. ഇപ്പോൾ തനിച്ചുള്ള നൃത്തം കല്യാണിയെ വല്ലാതെയാക്കുന്നു. അവൾ പ്രതീക്ഷയോടെ വരുണ വരുന്ന ഭാഗത്തേക്ക് നോക്കി നിന്നു. എന്നാൽ അവളുടെ കണ്ണുകളെ വരവേറ്റത് കാറിൽ വരുന്ന വിഘ്നേഷ് ആയിരുന്നു. അവന്റെ കണ്ണുകളും ബസ് സ്റ്റോപ്പിൽ തനിച്ചു നിൽക്കുന്ന കല്യാണിയിലെത്തി. ഒരു നോക്ക് മാത്രമേ അവൻ അവളെ നോക്കിയുള്ളൂ. അവളും അങ്ങനെ തന്നെ. രണ്ടുപേരുടെയും കണ്ണുകളടഞ്ഞതും അവൾ തന്റെ സാറിനെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ പുഞ്ചിരി കണ്ടെന്ന പോലെ അവനും പുഞ്ചിരിച്ചുവെന്ന് വരുത്തി കാറുമെടുത്ത് വേഗം പോയിരുന്നു.